ജനപിന്തുണ കൂട്ടുന്ന തീരുമാനങ്ങളുമായി സംസ്ഥാന സർക്കാർ പുതിയ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചു. ധനവകുപ്പ് പുതിയ നിർദ്ദേശങ്ങൾ നൽകി. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ് പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ക്ഷേമ പെൻഷൻ കൂട്ടി കൊടുക്കുക എന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും യഥാസമയം അത് സർക്കാരിന് കൂട്ടി നൽകാൻ സാധിച്ചിരുന്നില്ല. കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരുന്നു ഘടകം. എന്നാൽ അടുത്തടുത്ത് വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇത് രണ്ടും വരുമ്പോൾ വളരെയേറെ ക്ഷേമപ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ജനങ്ങളെ കൂടുതൽ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ തൃപ്തി നൽകുന്ന ചില തീരുമാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ വരുന്ന തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ കഴിയുകയുള്ളൂ എന്ന് സർക്കാരിലേക്ക് ചില നിർദ്ദേശങ്ങൾ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ധനവകുപ്പ് ഏറ്റവും പുതിയ നിർദ്ദേശമായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനും സർക്കാർ ജീവനക്കാരെ ഒപ്പം നിർത്തുന്ന കുറച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളാനുമൊക്കെ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് 100 രൂപ കൂട്ടി നിലവിൽ 1600 എന്നുള്ളത് 1700 ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. അതായത് അടുത്ത മാസം തൊട്ടുള്ള ക്ഷേമ പെൻഷൻ്റെ കൂടെ തന്നെ 100 രൂപ കൂട്ടി കൊടുക്കാനാണ് ഇപ്പോൾ ഒരു ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. സാധാരണ നിലയിൽ മന്ത്രിസഭ ഒരു തീരുമാനമെടുത്താലും ധനവകുപ്പിൻ്റെ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വരുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തിക വിഷയങ്ങളൊക്കെ തന്നെ. എന്നാൽ ഇതിപ്പോൾ ധനവകുപ്പ് തന്നെ ഇങ്ങനൊരു തീരുമാനം കൈക്കൊണ്ട സ്ഥിതിക്ക് ഇത് ഉടൻ തന്നെ നടപ്പിലാക്കാനാണ് തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിരിക്കും വീണ്ടും 100 രൂപ കൂട്ടുക. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA കൂടി നൽകാനും ആലോചനയുണ്ട്. അതായത് സർക്കാർ ജീവനക്കാരെ ഒപ്പം നിർത്തുക എന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഗഡു DA നൽകുന്നത്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ അടുത്ത മാസം തൊട്ട് 100 രൂപ വെച്ച് കൂട്ടിക്കൊടുത്തിട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന് മുന്നോടിയായിട്ട് 100 രൂപയും കൂടെ കൂട്ടി മൊത്തം 1800-ലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. സർക്കാർ കാലാവധി കഴിയുന്ന മുമ്പ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാകാൻ ഇടയാക്കുമെന്ന് ധനവകുപ്പ് സർക്കാരിനെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ ലക്ഷ്യം. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്ന് LDFൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. അതായത് നേരത്തെ 2500 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് 2500 ആക്കുമെന്നുണ്ടായിരുന്നു. അത് ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നിമിത്തം അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും ഈ രണ്ട് ഘട്ടമായിട്ട് 1800-ലേക്ക് ആക്കാനാണ് ഇപ്പോൾ ഒരു തീരുമാനം വന്നിരിക്കുന്നത്.